മലയാള സിനിമ കാണാൻ പോകുന്ന ഏറ്റവും ബ്രൂട്ടൽ ഫൈറ്റ് സീക്വൻസ് ആയിരിക്കും. Because ഞാൻ എൻ്റെ 7 വർഷത്തെ ഈ ഫൈറ്റ് സിനിമകളിൽ നിന്ന് മാറി നിന്നില്ലേ, അതിൻ്റെ ക്ഷീണം ഞാൻ തീർക്കാൻ പോയതിൽ അത് ഞാൻ അണ്ടർലൈൻ ചെയ്യും ഈ പടത്തിൽ.
മാറി നിന്ന് എല്ലാം കൂടെ തീർക്കാൻ പോവാ.
അത് ഈ സിനിമ അതിനു വേണ്ടി തന്നെയാണ്. That is, action സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആരാണെങ്കിലും, ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു വയസ്സായ അപ്പൂപ്പനാണെങ്കിലും, I give them ride of the life.
ഉം. ഉം.
അതിനുവേണ്ടി നമ്മളിപ്പോൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ഉം.
അതിനുവേണ്ടി ഞാൻ പണ്ടത്തെ പോലെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അത്രയും മസിൽ വരുന്നില്ല. പക്ഷേ സ്റ്റിൽ അതിന് വേണ്ടി ഒരു എഫേർട്ട്. കായൽ എന്ന സിനിമയുടെ എൻ്റെ ക്യാരക്ടറാണ് മാർക്കോ ജൂനിയർ.
ഉം.
ആ ക്യാരക്ടറിൻ്റെ സ്പിൻ ഓഫ് നമ്മൾ പ്ലാൻ ചെയ്ത് അയാളുടെ ലൈഫ്.
ഉം. ഉം.
സോ അതിനുവേണ്ടി ഞാനിപ്പോൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
So Haneef wants me to like, നീ ഷർട്ടൊക്കെ ഊരിയിട്ട് ഒരു ഫൈറ്റൊക്കെ കൊടുക്കടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫൈറ്റൊക്കെ ചെയ്തിട്ട് ഒരുപാടായി ഇപ്പോൾ നമുക്ക്. പക്ഷേ ഓണസ്റ്റ്ലി ടെല്ലിങ്, മലയാള സിനിമ കാണാൻ പോകുന്ന ഏറ്റവും ബ്രൂട്ടൽ ഫൈറ്റ് സീക്വൻസ് ആയിരിക്കും. Because ഞാൻ എൻ്റെ 7 വർഷത്തെ ഈ ഫൈറ്റ് സിനിമകളിൽ നിന്ന് മാറി നിന്നില്ലേ, അതിൻ്റെ ക്ഷീണം ഞാൻ തീർക്കാൻ പോയതിൽ അത് ഞാൻ അണ്ടർലൈൻ ചെയ്യും ഈ പടത്തിൽ.
മാറി നിന്ന് എല്ലാം കൂടെ തീർക്കാൻ പോവാ.
അത് ഈ സിനിമ അതിനു വേണ്ടി തന്നെയാണ്. That is, action സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആരാണെങ്കിലും, ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു വയസ്സായ അപ്പൂപ്പനാണെങ്കിലും, I give them ride of the life.
ഉം. ഉം.
അതിനുവേണ്ടി നമ്മളിപ്പോൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ഉം.
അതിനുവേണ്ടി ഞാൻ പണ്ടത്തെ പോലെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് അത്രയും മസിൽ വരുന്നില്ല. പക്ഷേ സ്റ്റിൽ അതിന് വേണ്ടി ഒരു effort. What I'm trying to say that ഞാൻ ഒരിക്കലും അങ്ങനെ കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ.
ഉം. ഇത് ഉണ്ണി പറയുന്ന സമയത്ത് ഈ ഷൈനസിനെ കുറിച്ച് വാരണമായിരം സിനിമയ്ക്കകത്ത് സൂര്യ ബോഡിയെ കാണിക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ ക്യാരക്ടറിന് മസിൽ ലെവൽ തൊടുന്ന സമയത്ത് ആ പാട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു ഷൈനസ് വരുന്നുണ്ട്.
അതെ
അത് അയാളത് ഭയങ്കര ഡീറ്റെയിൽസ് കൊടുക്കുന്ന ആളാണ് ഗൗതം മേനോൻ.
അതെ അതെ യെസ്.
അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉണ്ണി ആ പറയുന്ന സമയത്ത് ആ ക്യാരക്ടറിനെ കുറിച്ച് ഓർക്കുമായിരുന്നു.
പൊതുവേ ജിമ്മിൽ പോകുന്ന എല്ലാ ആൺപിള്ളേർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
ഞാൻ പരിചയപ്പെട്ട ഒരാൾ പോലും ഇങ്ങനെ, see, once you build muscles, അത് ബോഡി മാത്രം ബിൽഡ് ആവില്ല, നിങ്ങളുടെ മൈൻഡും ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവും അവിടെ.
ഉം.
Outlook in terms of size അല്ല, കാഴ്ചപ്പാട് ലൈഫിനെ കുറിച്ച്.
ഉം.
Because ഈ ബോഡി ബിൽഡായത് ഭയങ്കരമായ കഠിനമായ ഒരു ഡിസിപ്ലിൻ ലൈഫ് ചെയ്യുമ്പോൾ മാത്രമാണ്.
ഉം.
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. എനിക്ക് ഈ ഫിറ്റ്നസ്സും അല്ലെങ്കിൽ ഇപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓഫീസേഴ്സ്, ഈ നേവൽ ഓഫീസർ, പോലീസ് ഓഫീസേഴ്സ് അല്ലെങ്കിൽ ആർമി, because ഇവരൊരു ഡെഫിനറ്റ് ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, ഇവർക്ക് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണം.
ഉം.
Because ആ പ്രൊഫഷൻ ഭയങ്കര ഡിമാൻഡിങ് ആണ്. അതുപോലെ തന്നെ സ്പോർട്സ് അത്ലീറ്റ്സ്, ഇവർ ഒരു ഡിസിപ്ലിനിൽ പോകുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ എനിക്ക് ഇവരോടൊക്കെ ഭയങ്കര അസൂയയും പിന്നെ ഒരു ഉണ്ടായിരുന്നു.
ആർമിയിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടല്ലോ. ഉം.
That sadly could not happen. എൻ്റെ life I was destined for something else.
ഉം. ഉം. ഉം.
അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് സാധിക്കൂ.
ഉം.
അപ്പോൾ അങ്ങനെ ആ പ്രോസസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറിപ്പോകും.
ഉം.
അപ്പോൾ ഞാൻ ഒരു അഭിനേതാവാണെങ്കിലും എൻ്റെ മൈൻഡ് വർക്ക് ചെയ്യുന്ന ഒരു ആത്ലീറ്റിനെ പോലെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു സ്പോർട്സ് പേഴ്സൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് പലപ്പോഴും എല്ലാം ഈ ആറ്റിറ്റ്യൂഡ് വരുന്നത് കണ്ട, വേണമെങ്കിൽ ഒഴിഞ്ഞു മാറാം, പക്ഷെ നമ്മൾ പിടിച്ച് നിൽക്കുകയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്?
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ബിഹേവ് ചെയ്യുന്നില്ല, ഇത് നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്.